മതാര AFK ആണോടാ? കക്കൂസിലാ നീ? ഉബല്ലേ ഉബല്ലേ, എന്തിന് മൈക്കത്ത് പറ്റി? ഇതിങ്ങനെ നിനക്ക് സീനായതാണോ അതോ അങ്ങനെ ആക്കിയതാണോ?
മാറിയില്ലേ? ഇപ്പൊ മാറിയില്ലേ?
ആ അണ്ണാ, അണ്ണാ, ഞാനണ്ണാ പാട്ട് മത്സരത്തിന് പോയിട്ട് വരാം.
നീ പാട്ട് പഠിച്ചിട്ട് പോയണോ?
അടിക്കണ പോയി പാട്ടിട്ട് വരാം.
എവിടെ എവിടെ? ഞാനും വരാം.
പാട്ട്.
എവിടെ ഈ സ്ഥലം? എവിടെ ഈ സ്ഥലം? എവിടെ സ്ഥലം? എവിടെ?
നമ്മളിവിടെ എവിടെ അവിടെ സ്ഥിരം ഈവന്റ് നടക്കത്തില്ല അണ്ണാ, മറ്റേ
ഞാനെന്താ
മറ്റേ അണ്ണാ, നമ്മുടെ ഇവന്റ് ഇല്ലേ അണ്ണാ?
9393 ആണോ?
എടാ എടാ, F8 kit Joji F8 അടിച്ച മറ്റേ സ്റ്റേഡിയം ഇല്ലേ?
അതേ സ്ഥലം.
F8 kit Joji മറ്റേ F8 അടിച്ച സ്ഥലമില്ലേ?
ഓ, മറ്റേ സ്ഥലം, മനസ്സിലായി.
ആ, അത് തന്നെ തന്നെ തന്നെ.
സ്റ്റേഡിയം.
എന്നുവെച്ചാ നമ്മുടെ ഇത് ഹോസ്പിറ്റലിൽ കഴിഞ്ഞിട്ട്
ഗാലറി, ഗാലറി, മറ്റേ ഒബ്സർവേറ്ററി.
ആ, ഒബ്സർവേറ്ററി.
ഞാൻ വണ്ടി എടുക്കാം, വണ്ടി എടുക്കാം.
F8 kit Joji ഒക്കെ അല്ലേ അണ്ണാ?
ഞാൻ എടുക്കാം, വണ്ടി എടുക്കാം.
ജോജിയൊക്കെ ഇപ്പൊ എവിടാണോ എന്തോ. ഹലോ ഹലോ, ദാസപ്പനല്ലേ? ദാസപ്പൻ.
ആ, ഇത് വലിയ പ്രശ്നമാണ് കേട്ടോടാ അത്.
ആ, ഇവന്റ് ഒക്കെ എങ്ങനെയുണ്ട്? നന്നായിട്ട് പോകുന്നുണ്ടോ? ആ, ഓക്കെ ഓക്കെ, അത് വിളിച്ച് തിരക്കാൻ വേണ്ടി വിളിച്ചേട്ടാ.
ഇവിടെ പരിപാടി ഉണ്ടോ? അവിടെ ആരെയും കാണുന്നില്ലല്ലേ?
കത്തുന്നുണ്ട്.
ദാസപ്പൻ, നമ്മളങ്ങോട്ട് വരട്ടാടാ.
പാടുന്നുണ്ട്.
ആ, അതാ വരുവാടാ ദാസപ്പ, വരുവാ.
പാട്ടാ കേൾക്കാമോ?
നമ്മളെ ഷമ്മിയല്ലേണ പാടുന്നേ?
എനിക്ക് സൗണ്ട് കേൾക്കുന്നില്ല.
അണ്ണാ, ഫ്രണ്ടിൽ കൂടെ കയറി ടിക്കറ്റ് ഉണ്ടെന്ന്, ഫ്രണ്ടിൽ കൂടെ കയറി ടിക്കറ്റ് ഉണ്ടെന്ന്. ഇവിടെ നിർത്ത്, ഇവിടെ നടന്നു കയറാം.
എന്തിനാണ്?
എത്ര ഉണ്ട് FPS ഇവിടെ?
ഫ്രണ്ടിൽ കൂടെ കയറി ടിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞേ.
ആഹാ, ഒരു വ്യത്യാസം ഇല്ലല്ലേ ഇതിന്? ഇതിന്റെ പ്രശ്നമായിരിക്കും.
അതൊക്കെ നോർമൽ.
അതാണ് പറഞ്ഞത്.
ആനന്ദനാന്ന് തോന്നുന്നു.
കൊറേ പേരുണ്ടല്ലോ.
ആ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, എല്ലാവരും ഇറങ്ങ. ഇവിടെ എല്ലാം ഇവിടെ ആയിരുന്നു കേട്ടോ. അതാണ് സിറ്റിയിലാരും കാണായിരുന്നത്. പാട്ട് പാടാൻ വന്നേക്കാണ് കഴിവില്ലാത്തവന്മാരല്ലേ.
അതാ ഓരോ ഒരു കഴിവില്ലാത്ത പാട്ട് പാടാൻ വന്നേക്കുന്നത്.
പോരാട്ടോ എന്റെ പാട്ട്, വളരെ മോശം, വളരെ മോശം എന്റെ പാട്ട്.
ബോധമൊന്നുമില്ലാത്തവനാ.
ഇതൊക്കെ കേട്ട് ആരും തിരികെ വരുമോ? സൂപ്പർമാനിന്റെ ഡ്രസ് ഇട്ട് വന്നിട്ട് പാടുന്ന പാട്ട് നോക്കിയാണ്.
ഓ, സൂപ്പർമാന്റെ ഡ്രസ് ഇട്ടാ പാടാൻ. ഇപ്പൊ ഞാൻ എന്റെ ഒരു പാട്ടാണ്, എന്റെ ഒരു പാട്ടുണ്ട് അണ്ണാ. ഏത് പാട്ട് പാടണം അണ്ണൻ പറയുന്ന പാട്ട്?
GPA നോക്കിയേക്കണം.
Welcome bro.
Bro, thank you for the 100 rupees. എന്താണ് മെസ്സേജ് കണ്ടിട്ട് പറ്റില്ല, അതുകൊണ്ടാണ്.
ആളിക്കത്തും സംസാരം.
പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ 56.1.
എടാ, നീ ഒരു വെറൈറ്റി പിടി. ഇതെല്ലാരും ഇവിടെ ഈ പ്രേമഗാനമൊക്കെ ആയിരിക്കും. ഒരു
അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ റാപ്പം കയറി പാടട്ടെ.
ആ, റാപ്പായിക്കോട്ടെ, റാപ്പായിക്കോട്ടെ, റാപ്പായിക്കോട്ടെ. റാപ്പാണല്ലോ പെട്ടെന്ന്. നീ വേടന്റെ ഒരു റാപ്പ് പിടി. വേടന്റെ ഗബ്രിയുടെ വേദന പിടി, ഗബ്രിയുടെ പിടി. കാട്ടിൽ നിന്ന് ഒരു കരിമ്പുലിയെ കൊണ്ടുവന്നിട്ടങ്ങ്.
ഞാൻ കാട്ടിലോട് ഓടി നടന്നൊരു കരിമ്പുലി പിടിച്ചോണ്ടത്.
ആ കരിമ്പുലി ഇപ്പൊ പെർഫോം ചെയ്യും.
അണ്ണാ, അത് അനൗൺസ് ചെയ്യണം, അണ്ണാ, അത് അനൗൺസ് ചെയ്യണേ.
അങ്ങനെ പറഞ്ഞാലേ അണ്ണാ അത് പറ.
അണ്ണാ, അത് അനൗൺസ് ചെയ്യണേ.
ഏ
അണ്ണാ അങ്ങനെ പറ, ഞാൻ കാട്ടില് ഓടി നടന്നൊരു കരിമ്പുലിയെ പിടിച്ച്
അല്ല, ഞാൻ ഒരു കാര്യം ചെയ്യണം. അല്ല, ഞാൻ ഒരു കാര്യം ചെയ്യണ.
അത് മതാരെ നീ തന്നെ പറ. ഈ ഡയലോഗ് ഞാൻ
ആ
അണ്ണാ, ഞാൻ ഒരു കാര്യം
പറഞ്ഞ ശരിയാവില്ല.
കരിമ്പുലി ഇപ്പൊ പെർഫോം.
ചെയ്യണ.
ആ
അത് വേണ്ട, അത് വേണ്ട. ഞാനിപ്പോ തമ്പിയുടെ ഡ്രസ് ഇട്ടില്ല, നീ ഇത് പറഞ്ഞാ മതി.
ഒരു അടുത്ത
ഞാൻ കാട്ടീന്ന് ഓടി നടന്നൊരു മരക്കുരങ്ങനെ പിടിച്ചിട്ടുണ്ട്. ആ മരക്കുരങ്ങ് ഇപ്പൊ പെർഫോം ചെയ്യും. തമ്പി.
ഏ,
Set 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 set.
അത് ശരി, അത് ശരി, വെറൈറ്റി
നീല,
ആ പറടാ.
ആക്കാം നമുക്ക് പരിപാടി.
ദേ ഇതാ ഇതാ മോൻ.
എടാ പഴശ്ശി, നിന്റെ ലവറല്ലേ റോസ്ലിൻ?
കേക്കാണ്
ആ
ആ റോസ്ലിൻ ഇച്ചിരി പ്രശ്നമാണ് കേട്ടാ.
ഹലോ,
അതെ
റോസ്ലിൻ ഇച്ചിരി മഴവിൽ
കേൾക്കാം.
അതെ അതെ.
മനോരമ കളികൾ കൂടുന്നുണ്ട്.
പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്
മീറ്റ് my son.
എടാ, നീ ബ്രേക്കപ്പ്
പോയി മണ്ണിലേക്ക് കണക്ട് ചെയ്യാം.
നിനക്ക് ഡെയിലി ഒരു പേർക്കരാണോ?
ആയില്ലേ? വീണ്ടും പാച്ചപ്പ് ആയടാ?
മറ്റേ വേറെ ഇന്നലെ ഒരു അപ്പുകൂട്ടരെന്ന് പറഞ്ഞൊരു പേർക്ക് ഉണ്ടായിരുന്നല്ലേ
ബ്രേക്കപ്പ് ആയില്ല. ആ ബ്രേക്കപ്പ് ആയി, ഞാൻ ബ്രേക്കപ്പ് ആയി.
വീണ്ടും പാച്ചപ്പ് ആയോ?
റോസ്ലിനായിട്ടാ?
പാച്ചപ്പൊന്നും ആയില്ല.
ഇതാര് അപ്പുക്കുട്ടൻ പോയിട്ട് ഇപ്പൊ ഇതാര് തൊപ്പിക്കുട്ടനാ? ഇതാര്
ഇത് അപ്പുകുട്ടന്റെ അനിയൻ.
സരക്കണ്ണ, ഞാൻ പോയി ഡ്രസ്സ് മാറിട്ട് വരാം കേട്ടോ.
ഉണ്ണിമോൻ.
ഞാൻ പോയി ഡ്രസ്സ് മാറിട്ട് വരാവേ.
രണ്ടെണ്ണം.
ആ
ഓഫറായിട്ട് കിട്ടുന്നാടാ അതൊക്കെ?
മറ്റേ ഡ്രസ്സ് ഇട്ടിട്ട് വരാം.
എങ്ങനെയാടാ ഇതൊക്കെ പറ്റുന്നത്?
നീ മാറണ്ടാ, നീ മാറണ്ട.
യാസ്മിൻ മാഡത്തിനെ വിളിക്കുകയാണ് പാട്ട് പാടാൻ.
എന്താടി?
യാസ്മിൻ മാഡം
അണ്ണാ അണ്ണാ അണ്ണാ, ഞാൻ പോണ അണ്ണാ, അണ്ണാ എനിക്ക് പറ്റൂല അണ്ണാ.
എന്താണ് പരിപാടി?
എടേ പോലെ ഡേ മതാരേ,
അണ്ണാ മതിയല്ലേ?
അണ്ണാ, അണ്ണാ, പാട്ട് കൂവി തോപ്പിക്കണം അണ്ണാ.
അയ്യേ മതാരേ, ഡേ മതാരെ പോലെ നടക്കേട് മതാരേ.
അണ്ണാ ഞാൻ മറന്നു വരുന്നേ ഉള്ളു അണ്ണാ. ഞാൻ
എടാ എടാ, എന്താ നിങ്ങള് ബ്രേക്കപ്പ് ആവുന്ന റീസൺ എന്താ? നീ ചോദിക്കാൻ വിട്ടുപോയി.
അണ്ണാ, മിസ്അണ്ടർസ്റ്റാൻഡിങ് അണ്ണാ, Communication gap.
എന്താണ് മിസ്അണ്ടർസ്റ്റാൻഡിങ്? പറ കേക്കട്ടെ. എന്ത് ഇവൻ മിണ്ടുന്നില്ലെന്ന് അതാണോ പ്രശ്നം?
ഞാൻ കൊറേ മിണ്ടാൻ നോക്കി, പക്ഷെ പറ്റുന്നില്ല.
എന്ത് പറ്റുന്നില്ല എന്നാണ്?
അതന്നെയല്ലേ പറഞ്ഞത്, എനിക്ക് ഇവിടെ നിക്കാൻ വയ്യ അണ്ണാ.
എടാ എന്ത് പിന്നെ അവളൊരു പാട്ട് പാടുമ്പോഴത്തേക്ക് തീരുന്നതാണോ? എടാ നീ ടിവിയിലെ ഒരു മെമ്പറാണോ, അത് നീ മറക്കല്ലേ. ഇന്നലെ വന്ന് അവള് വന്ന് പാട്ട് പാടുന്ന കേട്ടിട്ട് മറ്റേ ശോകം അടിച്ചിരിക്കേണ്ട ഒരു പയ്യനല്ല നീ.
നല്ല ഇമോഷണൽ ഇതുണ്ടാവൂല അണ്ണാ.
എടാ കല്ലാക്കണോടാ നമ്മളെ മനസ്സ്, കല്ലാക്കണോടാ.
ആ അണ്ണാ വാ.
ഞാൻ നമുക്ക് അലമ്പാക്കിട്ടാടാ പരിപാടി, അങ്ങനെ അലമ്പാക്കാ.
സരക്കണ്ണ, ഞാൻ പോയി ഡ്രസ്സ് മാറിട്ട് വരാം അണ്ണാ. ഡ്രസ്സ് മാറിട്ട് വരാമേ.
വളരെ വളരെ മോശം പെർഫോമൻസ് ആണ് കേട്ടോ.
ആ അവിടെ മാർക്ക് മാർക്ക്.
നന്നായി പാടുന്നുണ്ട് അണ്ണാ.
ബ്രോ, നിങ്ങൾക്ക് ഇരിക്കാട്ടോ വേണേ.
സംഗീത സല്ലാപം അലഞ്ഞുറിയും ആഷാഢ
വളരെ വളരെ ലോ ലെവൽ പാട്ടാണ് കേട്ടോ, അത് പോരാ കേട്ടോ സംഭവം.
നിങ്ങൾക്ക് വേണേ സീറ്റിലിരിക്കാട്ടോ, ഇരുന്ന് എൻജോയ് ചെയ്യാം.
ആ അതെ അതെ
കണ്ടില്ല, ഓപ്ഷൻ കണ്ടില്ല.
ആ
അലയാൻ
പാട്ട് മനസ്സിലാവണമെന്ന്. പക്ഷെ ഒരു ഓളമുള്ള പാട്ടുകളൊന്നും ഇല്ലടാ. മൊത്തം മറ്റേ ഇങ്ങനെ മറ്റേ പ്രേമ പാട്ടുകളാണ്. മറ്റേ അകലെയോ നീ അകലെയോ, ഇതൊക്കെയാണ് പാട്ട്.
സരക്കണ്ണ, ഞാൻ ഡ്രസ്സ് മാറിട്ട് വരാമേ അണ്ണാ.
ആ തമ്പി പോയിട്ട് വാ.
Fluffy fluffy.
മനസ്സ് കല്ലാക്കണം എന്നാ പറഞ്ഞത്.
സുനിമോൻ ഉണ്ടായിരുന്ന റാപ്പ് പഠിപ്പിക്കായിരുന്നു. എടാ ഈ പാടുന്നവന്മാരെ വരയ്ക്കുന്നവന്മാരെ എനിക്ക് ഇഷ്ടമല്ലടാ സത്യം പറയാല്ലേ. ഇവന്മാർക്കൊക്കെ ഒരുപാട് ടാലന്റ് ഉള്ളതുകൊണ്ട് ഇവന്മാർക്കൊക്കെ ഈ ടാലന്റ് വെച്ച് ഒരു അഡ്വാൻറ്റേജ് എടുക്കാൻ പറ്റും, മനസ്സിലായോ?
ജി മാത്രം.
നമ്മക്കൊക്കെ ഒരു ടാലന്റും ഇല്ല, ചുമ്മാ.
എനിക്ക് പാടാൻ പറ്റിയ ആ ഒരു പാട്ട് പാടിയാലോ അണ്ണാ?
നിന്റെ പാട്ടൊക്കെ പാടാനാണെങ്കിൽ അതൊക്കെ കൂട്ടത്തില്ല. അങ്ങനെയല്ല, കഴിവുള്ള പാട്ട് മനസ്സിലായില്ലേ?
തക്കുട തക്കുട തവക്കാലം അങ്ങനെ പാടിയല്ലോ.
കക്കൂസ് പാട്ടല്ല പറഞ്ഞത്.
എന്താ പാട്ട് പാടാത്തെ?
ബ്രോ, ജിയും ഇതും കൂടെ നോക്കി പിടിക്കും.
ഇത്രയും പേര് ഈ സിറ്റി പാട്ട് പാടാൻ അറിയുന്നവരാടാ. അതെന്തിന്? അത് ഇന്ന് ഭയങ്കര മോശമല്ലേ അത്? ഒരു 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 500 പേരില് 10, 35, 40 പേർക്കൊക്കെ പാടാൻ അറിയാമെന്ന് അതെന്ത് മര്യാദയാണ്?
ഇവരൊക്കെ നിരോധിക്കണം.
നമ്മുടെയൊക്കെ കണക്കില് 100-ലൊന്നൊക്കെയാണ് പാടുന്നത്. ഇതൊക്കെ ഇപ്പൊ എല്ലാം പാട്ട്
നമ്മള് പാടിയ വെള്ളി വീഴും ഉറപ്പാ.
വെള്ളിയാ ഇവിടെ പാള വെച്ചതുപോലെ ഇപ്പൊ വേണ്ട.
ഹിന്ദിയൊക്കെ പോകും.
ഒരു കല്ല് മാത്രന്നെ.
എല്ലാവർക്കും കഴിവാ.
യഥാർത്ഥത്തിൽ കരയടാ പാടുന്നുണ്ട്.
ആൾക്കാരാണ്.
അപ്പൊ യഥാർത്ഥത്തിൽ പാട്ട് പാടിട്ട് കരയുന്നുണ്ടോ അവൻ? അവൻ യഥാർത്ഥത്തിൽ കരയുന്നുണ്ടോ പാട്ട് പാടി? എനിക്കെന്തോ ഡൗട്ട് ഉണ്ടോ യഥാർത്ഥത്തിൽ കരയണമെന്ന്.
എനിക്ക് പാടണമെന്നുണ്ട് ബ്രോ, പക്ഷെ ഞാൻ സാധാരണ ചെയ്തില്ല.
ഇല്ല, എനിക്കിങ്ങനെ ഫീൽ ചെയ്യുന്നത് എങ്ങനെയാ പറയാ, എനിക്ക് അവൻ യഥാർത്ഥത്തിൽ കരയുന്നവരെ എനിക്ക് ഫീൽ ചെയ്യുന്നു ഈ പാട്ട് പാടുമ്പോ. എടാ, നമ്മള് വെറും ഒരു കെടുമ്പന്മാരല്ലടാ, ഒരു കഴിവില്ല എന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നല്ലേ. എന്തിരുന്നു ഏതും പാടിയാലും കുറ്റം, നമുക്കൊന്നും ഇഷ്ടപ്പെടില്ല.
എല്ലാ അണ്ണ ഒരു കാര്യം ശ്രദ്ധിച്ച, എല്ലാരും ഡിപ്രഷൻ നോക്കാൻ പാടും.
ആ, ഞാനും
സോങ്സിലാണ് സംഗതി.
എന്നാ ഉറക്കൂടെ ഗിരി ഉറക്കം വരുന്നത്. ഇവന്റെ ഇടയിൽ ഇവിടെ തട്ടുകട ബിസിനസ് അതിന്റെ ഇടയില്. എന്താ തട്ടുകടയില് കഴിക്കാൻ ചോദിച്ചിട്ട് വാ.
ദോശ ഉണ്ടാവും.
എടാ കഴിക്കാൻ എന്തുണ്ടാ തട്ടുകടയില്? കടയിൽ കഴിക്കാൻ വല്ലതും ഉണ്ടാ? കഴിക്കാൻ വല്ലതും ഉണ്ടാ?
എഴുതിയിട്ടുണ്ട്, വായിച്ചു നോക്കാം. പഴങ്കഞ്ഞി.
എനിക്ക് മുട്ട അലർജി ആണല്ലോ, ഓംലെറ്റ് പറ്റൂല. മറ്റേ വണ്ടി ഇപ്പൊ മറിഞ്ഞു വീഴും കേട്ടാ, മിക്കവാറും വണ്ടി ഇപ്പൊ മറിഞ്ഞു വീഴും. എടാ കണ്ണാപ്പി, നീ എവിടെ?
രാവണന്റെ വരവാണ്.
നീ എത്തിയ എത്തിയ?
അറിയാലോ, ഞാൻ പറഞ്ഞ ഡയലോഗ് അറിയാലോ. എത്തി എത്തി എത്തി. അണ്ണാ പാട്ട് ചെയ്ത് പാടുന്നത് കൺഫ്യൂഷൻ അണ്ണാ.
എവിടെടാ പാട്ടല്ലേ? വഴി വെട്ടി വഴി വെട്ടി വഴി വെട്ടി വന്നത് അത് പാട്.
അതാ അത് അത് പാടാ, അത് പാടാ. അത് നമുക്ക് മൊത്തം അറിയൂടാ, പറ്റുന്ന പോലെ പാടാം.
പിന്നെ ഒരു പാട്ടിനെ അറിയാതെ അടുത്ത പാട്ടിനെ ബാക്കി പാടിയാ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ ആ ശരി.
എന്തിന്?
അത്ര കൊല്ലാണ്.
ഏ?
ഇവന്റെ പാട്ട് പാടില്ലേ?
അവന്റെ പാട്ട് കേട്ടിട്ട് ഗൂസ് ബോംസ് വന്നാ.
ഹലോ.
കണ്ടാ, എന്താണ് ഞാൻ പറഞ്ഞത് രായ, പാട്ട് പാടാൻ അറിയുന്നവര് നമുക്ക് എന്നും ഒരു ഡിസഡ്വാൻറ്റേജ് വരാ, മനസ്സിലായില്ലേ? പെൺപിള്ളേര് അവരല്ലേ വീഴും.
അല്ല അണ്ണ, അണ്ണ അത് അങ്ങനല്ല.
പാട്ട് പാടാൻ വേണ്ടി നമ്മൾ ആരായിരുന്നു?
വോയിസ് കൊള്ളാണ്.
ഇല്ല ഇല്ല ഇല്ല.
നമ്മളെ വോയിസൊക്കെ പിന്നെ പാറയിൽ അടിച്ച ശബ്ദം പോലെ ഇല്ലടാ പറഞ്ഞതിന്റെ അർത്ഥം.
നമുക്കൊക്കെ പാട്ടിന്റെ കൂടെ പാടാനേ പറ്റുള്ളൂ അണ്ണാ. അത് പൊളി പാട്ട്.
ഞാനൊക്കെ സത്യം നമ്മളൊക്കെ പാട്ടിട്ടിട്ട് കൂടെ ഇരുന്ന് പാടിക്കോട്ടെ. അതേ ഉള്ളൂ. വിഷയം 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 അടിപൊളി പാട്ട്, അടിപൊളി പാട്ട്.
മൈക്ക് കേക്കായിരുന്നോ? മൈക്ക് കേക്കായിരുന്നോ? മൈക്ക് കേക്കായിരുന്നോ?
അടിപൊളി അടിപൊളി ബ്രോ, സൂപ്പർ.
അല്ല, കളിയാക്കിയതല്ല കേട്ടോ, സത്യമായിട്ട് പറഞ്ഞ.
സരക്ക് ബ്രോ, എനിക്ക് കാണാൻ പറ്റില്ല കേട്ടോ, കാരണം എനിക്ക് ഇതായി കിടക്ക്, ക്രാഷ് ആയി കിടക്ക്.
ആ കുഴപ്പമില്ല, പക്ഷെ പാട്ട് അടിപൊളിയായിരുന്നു ബ്രോ, ഗൂസ് ബംസ് വന്നു.
ബ്രോ കേക്കുന്നില്ലല്ലോ.
ഞാൻ വേറെ പാട്ടോടെ പാടാം.
ആ പാടിക്കോ പാടിക്കോ പാടിക്കോ.
അത് കഴിഞ്ഞിട്ട് വിളിക്കാം. ഒരാളും കൂടെ ഉള്ളൂ.
ഹലോ.
ഒരാളും കൂടെ ഉള്ളൂ.
ഹലോ ഹലോ
ആ പറഞ്ഞോ, എടുത്തോ എടുത്തോ. ഫുഡ് എന്താ ഉള്ളെ?
കേക്കാവോ?
എന്തേലും ഉള്ളതാ, വിശന്നിക്കാണ്. വല്ല എന്താ ഉള്ളത് തന്നത് കിട്ടുന്നത് ഇഞ്ഞും.
കേക്കടാ, നല്ലോണം കേക്കാം, നല്ലോണം കേക്കാം. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ID 606.
ഞാൻ കാട്ടിലോടി നടന്ന് പിടിച്ചൊരു കൊരങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ കൊരങ്ങനെ ഇപ്പൊ പെർഫോം ചെയ്യും.
ഹലോ.
ഏയ് വിഷയം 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 വിഷയം, അത്രേ ഉള്ളു അത്രേ ഉള്ളു.
മൈക്ക് ഇല്ല ഇല്ല, മൈക്ക് അവരത് വീട്.
കേക്കാ കേക്കാ.
പഠിക്കും പഠിക്കും.
കേക്കടാ, കേക്കാ കേക്കാ.
അത്രയുള്ളൂ അത്രയുള്ളൂ, കേക്കടാ കേക്കടാ.
പാടാ പോരെ.
ഇപ്പൊ കേട്ടൂടാ കേട്ടോ.
റെഡിയല്ലേ? റെഡിയല്ലേ? പിക്ചർ റെഡിയല്ലേ?
കേക്കാ, ഇപ്പൊ കേക്കാ. ആ കേക്കാ.
സംസാരിക്കുന്ന ഭക്ഷണം ജീയും കൂടെ നെക്കി പിടിക്കണം.
കേക്ക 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 കേക്ക.
കളിപ്പുള്ളയാടാ അതിന്റെ.
പാടിക്കോ പാടിക്കോ പാടിക്കോ.
ഇത് അല്ല അല്ല, കേക്കാ എല്ലാവർക്കും?
കേക്കാ കേക്കാ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
കൈ പറിച്ചുണ്ട്, സ്റ്റേജ് ഫിയർ ആട്ടോ.
നിർനിലങ്ങളിൽ അടിമയാ ഉടലുമാര് നിലങ്ങളായിരം വേദിയിൽ തിരിച്ചതാര്? ഹലോ, നിന്റെ അടുത്ത് 100 വട്ടം പറഞ്ഞില്ലേ നിന്നെ ഇത് കഴിഞ്ഞ് വിളിക്കാം വിളിക്കാം വിളിക്കാം. ആ ഓടിപ്പോയത് വെച്ചിട്ട് പോടാ അള്ളാ.
എതിരാണല്ലോ.
എടാ എടാ എടാ, ഓഡിയൻസ് എതിരാണല്ലോടാ.
ഓഡിയൻസ് എതിരാണല്ലോ.
ഡേ തമ്പേ, പാടി ഇറക്കി വിടും.
ഇറങ്ങിട ഇറങ്ങിട. അണ്ണാ ഒരുത്തൻ വിളിച്ച് ശല്യം ചെയ്യുന്നണ്ണാ.
എടാ ഫോൺ
കട്ട് കട്ട് കട്ടിട്ട് പാട്ട് പാടറാ.
നിന്നെ എവിടെ കണ്ടാലും വെച്ചിട്ട് പോടാ. നീ സ്റ്റേജിന്റെ പരിസരത്ത് തന്നെ അറിയാം. സമ്മതിക്കത്തില്ല അവൻ.
എടാ ഫോൺ താഴെ.
കൊണ്ട് പൊക്കിയാ.
അണ്ണാ ഒരുത്തൻ പാട്ട് പാടാൻ സമ്മതിക്കുന്നില്ല.
അതെ, ഓഫാക്ക് ഓഫാക്ക് ഓഫാക്ക്.
അവന്റെ താഴെ ഇപ്പൊ തീർന്നു.
എയർപ്ലെയിൻ മോഡ് ഇട്.
എയർപ്ലെയിൻ മോഡ് എങ്ങനെ ഇടുന്നേ?
സെറ്റിങ്സിൽ സെറ്റിങ്സിൽ.
ഫോൺ വെച്ച് ഫോൺ വെച്ച്. അറിയാ, സെറ്റിംഗ്സിൽ പോയി എയർപ്ലെയിൻ മോഡ് ഇടാ.
എടാ നമ്മളെ നാണം കെടുത്താതെ ഒന്ന് പാടടാ.
റീസ്റ്റാർട്ട്.
നിർത്താൻ പറയണ. എടാ, അത് എയർപ്ലെയിൻ മോഡിൽ ഇടറാ കണ്ണാപ്പി.
എല്ലാവരും ready? 1, 2, 3. തിരിച്ച വേലയിൽ കുല പൊടിച്ചത് എത്ര പേര്? മുതുക് കൂരുകൾ താഴ്വീണി എത്ര ആള്?
വാക്കൊന്നും മാറിപ്പോയില്ലല്ലേ? വാക്ക് മാറിയോന്നൊരു ഡൗട്ട്.
ഓഡിയൻസ് ഇതിനാണ്, ഓഡിയൻസ് ഇതിനാണ്, പാട്ട് നിർത്തിക്കോ.
നല്ല ഫാൻസ് ഉണ്ട് നിനക്ക്.
എടാ റാഷാ വാലിക്ക് പറയണ നിർത്തി പോടാ. ഡേ റാഷാ വാലിക്ക് നിർത്തി പോവാൻ പറടാ. കണ്ണാപ്പി, റാഷാ വാലിക്ക് പറയണ നിർത്തി പോടാ നിന്റെ അടുത്ത്.
എടി റാഷേ, നീ പരിസരത്തുണ്ടേ, നിനക്ക് വേണ്ടിട്ടല്ലേ ഈ പാട്ട് വെച്ചേക്കുന്നത്?
പഴം
പട്ടികളെ.
പഴം.
ഹലോ ഹലോ ഹലോ, എന്ത് thank you? പാട്ട് കംപ്ലീറ്റ് ചെയ്യില്ല. എന്ത് thank you?
അല്ല, പാടാനുള്ള അവസരം കൊടുക്കണം. നിങ്ങൾ പാടാനുള്ള അവസരം കൊടുക്കണേ. ഒരാൾക്ക് 5 മിനിറ്റ്, ഒരാൾക്ക് 5 മിനിറ്റ് കൊടുക്കാം, 5 മിനിറ്റ് കൊടുക്കാം. 5 മിനിറ്റ് ഉണ്ട്, 5 മിനിറ്റ് ഉണ്ട് കണ്ണാ, 5 മിനിറ്റ് കൂടി ഉണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് പെർഫോം പെർഫോം. കമ്പാക്ക് അടി, കമ്പാക്ക് അടി കണ്ണാപ്പി, കമ്പാക്ക് അടി.
അടിക്കടാ.
കണ്ണാപ്പി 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 കമ്പാക്ക്. വഴിവെട്ടി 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 വന്നതാ പാട്.
അവന്മാര് ബൈക്ക് ഊരിയെന്ന് തോന്നുന്നു.
കേക്കല്ല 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 കേക്കല്ല.
കണ്ണാപ്പി മൈക്ക് പോയടാ.
ഇപ്പൊ കേക്കാൻ, പാടിക്കോ. ജീനക്ക് പിടി.
ഇപ്പൊ കേക്കാം.
കേക്കാം കേക്കാം.
ആ, വഴി വെട്ടി വഴി വെട്ടി വഴി വെട്ടി. അണ്ണാ പാട്ട് പറഞ്ഞ, അണ്ണാ പാട്ട് പറഞ്ഞേ.
തക്കാളി ഉണ്ടോ? തക്കാളി ഉണ്ടോ? തക്കാളി ഇറങ്ങിയുണ്ടോ?
ആ, എന്താടി ഞാൻ പഴക്കച്ചെറുക്കാണ തക്കാളി വിൽക്കാൻ. എടി,
എറിയവനെ എറിയവനെ.
എടാ പട്ടൂലേ എടാ പട്ടൂല.
ബാക്ക് സ്റ്റേജ് വഴി അങ്ങ് ഓടിയാലോ.
എടാ ഞാൻ ഇതിന് പയ്യെ പോണ കേട്ടാ, ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അല്ല, ഊപ്പിയ പരിപാടിയുണ്ട്.
ആസ്വദിച്ച എല്ലാവർക്കും
അണ്ണ ഞാനോ ഗബ്രി തമ്പി വാടാ വാടാന്ന് പറഞ്ഞിട്ട്.
സത്യ കാട്ടിൽ ഒരു കൊരകര പിടിച്ചോണ്ട് വന്നിട്ടുണ്ടത് അവന്റെ.
എടാ, എടാ, കൊരങ്ങൻ ഇങ്ങനല്ലേ പാടാൻ പറ്റും?
സൂപ്പറായിട്ടുണ്ട് കേട്ടാ. 30 മിനിറ്റ് ഡ്രസ് ഇടാനും 30 മിനിറ്റ് ഡ്രസ് ഇടാനും 3 മിനിറ്റ് പാട്ട് പാടാനും.
പേരെന്താ പേരെന്താ?
കണ്ണാപ്പി കണ്ണാപ്പി.
ആ,
ശ്രീ രാജരാജേശ്വരി തമ്പി എന്ന് അതാണ് പേര്.
തമ്പി തമ്പി ഫസ്റ്റ് പ്രൈസ് ആണ് വിളിച്ചത്.
ഇത് സംഭവം വിളിച്ചാൽ കേട്ടാ. ഇത് കണ്ണാപ്പി കണ്ണാപ്പി ഇഞ്ഞതാണ്.
Thampi bro, thank you for പാടൽ.
കണ്ണാപ്പി ഇഞ്ഞതാണ് കണ്ണാപ്പി.
അടുത്തതായി വടുവേല് പാടുന്നതാണ്.
കണ്ണാപ്പി ഇഞ്ഞതാണ് കണ്ണാപ്പി. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ വന്നോ.
ഉറങ്ങിയതാ.
ഇതേപോലെ വിളിച്ചെന്തിനാ മനസ്സിലായോ?
ഞാൻ നേരത്തെ ഉറങ്ങിയത് മനസ്സിലായി.
ഒരു ഫൈൻ വരും, ഇതൊരു ഫൈൻ വരും.
തമ്പിയണ്ണ ഫാനായി അണ്ണാ.
ഇതൊരു ഫൈൻ വരും. ഒരു പരിപാടി ഇതാക്കിയതിന് ഒരു ഫൈൻ വരുന്നുണ്ട്.
അതുണ്ട് അതുണ്ട്.
അതിനാണ് വിളിച്ചത്, അല്ലാതെ അതിനെ പൈസ തരാനില്ല.
നമ്മള് പരിപാടി ഒരു പാട്ട് സംഘടന.
എടാ അരമണിക്കൂർ റെഡിയാവാനും ഈ 5 മിനിറ്റ് ഊവിയ പെർഫോമൻസ് എന്തിനാടാ അത്?
അതാ, പാട്ട് കിട്ടിയില്ല, ഞാൻ ടെൻഷനായി പോയി.
അതാ ഊമ്പിയപ്പോ ആരും ഉമ്പി, മതാര ഉമ്പി മുട്ട ഇട്ട് മുട്ട മുട്ട വിളിയൊക്കെ അവിടെ കാട്ട് ചെയ്തൊരു കൊരക ഉണ്ടെങ്കിൽ തമ്മേ എന്നൊക്കെ.
സത്യം. പോയി അണ്ണാ.
സത്യം.
തൊണ്ട വരെ പോയി.
എന്ത് പറയാ, ഡിസപ്പോയിന്റ്മെന്റ് ആണല്ലോടാ, മൊത്തം ഡിസപ്പോയിന്റ്മെന്റ് ആണല്ലോ.
ഞാനൊരു പാട്ട് പാടിനെ, അവന്റെ ആ തമ്പി വിളിയില്ല എന്റെ തൊണ്ടയൊക്കെ പോയി.
മതാരക്ക് പാട്ട് പാടണമെന്നുണ്ടോ?
ഉണ്ടെങ്കിൽ
അത് പാട്ട് പാടാനല്ല, അത് ചിലതൊക്കെ ആരോടോ പറയാനുണ്ട്, അത് പാട്ടായിട്ട് പാടാനാണല്ലേ മതാര ഉദ്ദേശിക്കുന്നത്.
ആ എടാ, അതൊരു നല്ലൊരു പരിപാടിയാണ് റിവെഞ്ച്. അതെങ്ങനുണ്ട്?
റിവെഞ്ചിനൊരു പാട്ട് പാടുന്നു.
അതിന് അവളൊക്കെ ഇവിടുന്ന് പോയി, പിന്നെ എന്ത്?
ഇതൊക്കെ ആരാ ഈ പാട്ട്?
എടാ, വിളിച്ചു വരുത്തി കേൾപ്പിക്കാം.
എടാ, അത് പെണ്ണല്ലടാ, ആണാണ്ടാ.
അയ്യേ, ആണോ?
ഇതെന്ത്?
എന്തായാലും പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ അല്ലേ?
ബ്രോ വോയിസ് ചേഞ്ചർ ഓണാണ് ബ്രോ, വോയിസ് ചേഞ്ചർ ഓണാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ബ്രോ വോയിസ് ചേഞ്ചർ ഓണാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പോയി എന്തിനു പറഞ്ഞല്ലാതാ.
ഇങ്ങനെ പാട്ട് പാടണ്ട കേട്ടാ. Wonderful wonderful.
ഇവനാണാടാ, നീയാണോ പാട്ട് പാടിയത്? സൗണ്ട് ഇതോട്ടൊരു ബന്ധമില്ലായിരുന്നല്ലേ ഇവന്റെ
നമ്മുടെ പാട്ട് പാടിയ പേരെന്തായിരുന്നു?
വടിവേലു, നീ സംസാരിക്കുമ്പോഴുള്ള ശബ്ദമല്ലേടാ പാടുമ്പോഴത്തേക്ക്, പാടുമ്പോഴത്തേക്ക്.
വടിവേലുവിനെ എല്ലാവരുടെ വക ഒരു ബിഗ് ഹാൻഡ്സ്, ബിഗ് ഹാൻഡ്സ്. അപ്പൊ അടുത്ത പെർഫോമൻസ് ആലപിക്കാനായിട്ട് നമ്മുടെ പ്രിയ ഗായകൻ SRK വേദിയിലോട്ട് ക്ഷമിക്കുന്നു.
സാർഗനെ വേദിയോട്ട് ക്ഷമിക്കുന്നത് സാർഗെ.
SRK.
നീ
വേദിയിൽ കയറാണ്.
സാർഗെ, നീയാണ് പാട്ട് പാടാനുള്ളത് നടത്തത്. വിളിച്ച.
കേറിക്കോ.